നമസ്കാരം. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന കടയ്ക്കൽ സ്വദേശിയും ആസിഫ് ട്രാവൽസിന്റെ മുൻ ഉടമയുമായ നവാസിന് ചികിത്സാ സഹായത്തിനു വേണ്ടി എ ആർ ട്രാവൽസ് കാരുണ്യയാത്ര നടത്തി. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടത്തിയ കാരുണ്യയാത്രയിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ തുകയും ജീവനക്കാരുടെ ശമ്പളവും ചികിത്സയ്ക്കായി നൽകി. കൊറോണ കാലഘട്ടത്തിൽ ബസ് നഷ്ടത്തിലാവുകയും സാമ്പത്തിക ബാധ്യത മൂലം കടക്കണിയിലായതിനെ തുടർന്ന് ഇദ്ദേഹം ബസ്സുകൾ വിൽക്കുകയായിരുന്നു. മടത്തറ നിലമേലിൽ സർവീസ് നടത്തുന്ന എ ആർ ട്രാവൽസ് എന്ന ബസ്സാണ് ഇന്നത്തെ മുഴുവൻ കളക്ഷൻ തുകയും നവാസ് ചികിത്സാ സഹായ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നത്.
പ്രിയപ്പെട്ടവരെ, വലിയ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ തുടക്കം ബസ് എന്നുള്ളത് എ ആർ ബസ് നിർവഹിക്കുകയാണ്. നവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ബസിന്റെ ഉടമയുമെല്ലാമായിരുന്നു. കോവിഡ് കാലത്ത് പ്രതിസന്ധികളിലെല്ലാം എത്തി. ഇപ്പോൾ ചികിത്സിക്കാൻ, ജീവൻ നിലനിർത്താൻ വകയില്ലാതെ വന്നപ്പോൾ നാടിന്റെ ജനമനസ്സുകളെല്ലാം ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സഹായം ചെയ്യാമെന്നുള്ള അടിസ്ഥാനത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ടുള്ള സമ്പത്തുകൾ സ്വരൂപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ bus A R bus service ഒരു ദിവസത്തെ അവരുടെ കളക്ഷൻ, ജീവനക്കാരുടെ ശമ്പളം പോലും വാങ്ങാതെ, എടുക്കാതെ ആ പണം മുഴുവൻ ആ നവാസിന്റെ ചികിത്സയ്ക്കായി സമാഹരിക്കുന്ന ഒരു ദിവസമാണ്. തീർച്ചയായും യാത്രക്കാരടക്കമുള്ള ആളുകൾ പരമാവധി യാത്ര ചെയ്തു ഇതിനകത്ത് പ്രവേശിച്ചും ആ പൈസ കൊടുത്തും ഇത് വലിയൊരു തുകയാക്കി ആ ജീവൻ രക്ഷിക്കാൻ ഉതകുന്ന പ്രവർത്തനത്തിലേക്ക് മാറാൻ ഈ പരിപാടിക്ക് കഴിയട്ടെ എന്ന് ഞാൻ എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുകയാണ് ചിതറ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി.
കാരുണ്യയാത്ര ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.